മനസമാനമില്ല, എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. മെസ്സേജ് അയച്ചോ? എനിക്ക് പറയാൻ പറ്റിയില്ല, എനിക്ക് ധൈര്യമില്ലായിരുന്നു ഇതിൻ്റെ അടുത്ത് പറയാനായിട്ട്. ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയാം? ഈ സാധനം താഴെ വെക്കില്ല. ഞാൻ ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ, ബാത്റൂമിൽ പോയിട്ട് വരട്ടെ. സംഭവമാണ് ഏതാ മൊബൈൽ ഫോൺ. ഇപ്പോൾ വാച്ചാരും കിട്ടൂല, റേഡിയോ ഇല്ല, എന്താ പാട്ട് കേൾക്കാനായിട്ട് നമ്മൾ ടേപ്പ് റെക്കോർഡർ യൂസ് ചെയ്യത്തില്ല. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ എന്താ ഇത് മൂലം എന്താ ഇതായി പോയിട്ടുണ്ട്. ഈ സാധനം സൂക്ഷിച്ച് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഇന്ന് ഞാനൊരു ഇതുവരെയൊക്കെ ഞാൻ ഏറെ ഇറങ്ങിയിട്ടില്ല. ചാച്ചിപ്പുന്ന ഒരു ക്ലബിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ കാര്യം പറഞ്ഞു. മനസ്സിലായോ? ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ കാര്യം പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. എന്നെയും പലയിടത്തും ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വിളിക്കുമോ. ഞാനും പോയി ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്ക് അതാ വരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്ത ഈ രണ്ടു പേർ. നമ്മൾ ചോദിക്കും, എന്താ വന്നത്? സാറിന് ഞങ്ങൾ ഓർമ്മയുണ്ടോ? ഉണ്ട്, ഞങ്ങളന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമമൊക്കെ നടത്തിയവരാണ്. ആണ്. എന്താ പറ്റി? അതേ, ഒരു ഒരു പ്രശ്നമുണ്ടായി. അതായത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുന്നവർ പലരും അവസാനം ഈ ഇവർ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് പേര്, വളരെ ചുരുക്കം പേര്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊള്ളത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, നല്ലതാണ്, പലരെയും കഷ്ടപ്പെടുന്നവരെയും മറ്റുമൊക്കെ സഹായിക്കാൻ പറ്റും, ഇതെല്ലാം പറ്റും.
നമ്പർ
പക്ഷേ ചില തൽപര കക്ഷികളുണ്ട്. അവർ വന്ന് ചിലരെ ഇന്ന് നമ്പരും മേടിച്ചുകൊണ്ട് പോകും. മനസ്സിലായോ? വെറുതെ ചുമ്മാ അങ്ങ് നമ്പരൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. അവസാനം ഹായ് ആയി ഇതായി. ഞാനേ അന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല, എനിക്ക് ധൈര്യമില്ലായിരുന്നു ഇതിൻ്റെ അടുത്ത് പറയാനായിട്ട്. അത് എനിക്ക് എന്താ എൻ്റെ അടുത്ത് ഭയങ്കര ക്രഷായിരുന്നു. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എവിടാ ചുമ്മാ പറയുന്ന ഈ നമ്മളെ ഒരു കാര്യമുണ്ട്, ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെ കൂടെ പഠിക്കുന്ന പെൺപിള്ളേർ ചിലപ്പോൾ ഗ്ലാമറൊന്നും ഇല്ലാത്തവർ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല സുന്ദരികളായിട്ടൊക്കെ മാറും. അന്നൊന്നും മൈൻഡ് പോലും ചെയ്യാത്ത ടീമുകളായിരിക്കും ഇത്. പക്ഷേ ഇവൻ പറയും, ഒന്ന് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു അതാണെന്ന് പറഞ്ഞ് തുടങ്ങി അത് അവസാനം ഓരോന്ന് പറഞ്ഞ് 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 അവസാനം റിലേഷൻഷിപ്പിലോട്ടെത്തും. റിലേഷൻഷിപ്പിലോട്ടെത്തുമ്പോൾ എന്താ, നമ്മുടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഒരു ശ്വാസ ഒരു ശ്വാസത്തിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കറിയാമോ? അതായത് നിങ്ങളെ ഭർത്താവിനോ ഭാര്യയ്ക്കോ അറിയാം. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സിലാക്കി, മനസ്സിലായോ? നമ്മളെ ഒരു മാറ്റം മനസ്സിലായോ? ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, റിലേഷൻസ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയാം? ഈ സാധനം താഴെ വെക്കില്ല. ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ, ബാത്റൂമിൽ പോയിട്ട് വരട്ടെ. ഏ നിങ്ങളെന്തിനാ മൊബൈൽ കൊണ്ടുപോകുന്നത്? ഇല്ല, ചുമ്മാതെ അവിടെ ചെന്നിരിക്കുമ്പോൾ രസം. ഏ ഇത് ഇത് ഇങ്ങോട്ട് എന്താ ഇത് വെക്കത്തില്ല, തറയെ വെക്കത്തില്ല. എടുത്താലും എവിടെ വെച്ചാലും എന്താ മനസ്സമാധാനമില്ല. മനസ്സിലായോ? പല പ്രശ്നങ്ങളും മനസ്സമാധാനമില്ല. എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഇത് മെസ്സേജ് അയച്ചോ, ഏ ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ആ കാണുമ്പോൾ തന്നെ എന്താ നമ്മളെയൊക്കെ വൈഫുമാർക്കും ഹസ്ബൻഡന്മാർക്കും അറിയാം. മനസ്സിലായോ? അതുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളരെ നല്ലതാണ്. പക്ഷേ എന്താണ്, വളരെ സൂക്ഷിച്ച് മാത്രം റിലേഷൻസ്. അതായത് നമ്മളെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ